കേരളത്തിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ വിശ്വാസികളുടെ ശ്രദ്ധ ആകർഷിച്ച ഒരു പ്രതിഭാസത്തിന് ഒരു തിരുവോസ്തി കേന്ദ്രമായി. ദിവ്യബലി അർപ്പിക്കുന്നതിനിടെ ഒരു പുരോഹിതൻ തിരുവോസ്തിയിൽ ഒരു മാറ്റം ശ്രദ്ധിച്ചു. അതൊരു ദൈവിക അടയാളമാണെന്ന് പലരും ഉടൻ തന്നെ പ്രഖ്യാപിച്ചു. എന്നാൽ അതൊരു യഥാർത്ഥ അത്ഭുതമായിരുന്നോ, അതോ അതിന് മറ്റൊരു വിശദീകരണമുണ്ടോ? ഇത് വിളക്കന്നൂരിലെ ദിവ്യകാരുണ്യ അത്ഭുതത്തിന്റെ കഥയാണ്. ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. വിളക്കന്നൂരിലെ ദിവ്യകാരുണ്യ അത്ഭുതമെന്ന ആധുനിക കാലത്തെ അവകാശവാദത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ അത്ഭുതത്തെപ്പറ്റിയുള്ള എല്ലാ തെളിവുകളും നമുക്ക് കണ്ടുനോക്കാം. എന്നിട്ട് നിങ്ങൾക്ക് സ്വയം തീരുമാനമെടുക്കാം, ഇത് സത്യമാണോ അതോ മിഥ്യയാണോ എന്ന്. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പതിനഞ്ചിന് വിളക്കന്നൂരിലെ ക്രൈസ്റ്റ് the king ദേവാലയത്തിൽ ഫാദർ തോമസ് പതിക്കൽ രാവിലെ ദിവ്യബലി അർപ്പിക്കുകയായിരുന്നു. തിരുവോസ്തി ഉയർത്തിയപ്പോൾ അദ്ദേഹം അതിലൊരു അസാധാരണമായ പാട് ശ്രദ്ധിച്ചു. ദിവ്യബലി തുടരുന്നതിനിടെ ഈ പാട് കൂടുതൽ തിളക്കമുള്ളതാവുകയും ക്രമേണ യേശുക്രിസ്തുവിന്റെ മുഖമായി മാറുകയും ചെയ്തു. അമ്പരന്നുപോയ പുരോഹിതൻ തിരുവോസ്തി ദേവാലയ ശുശ്രൂഷിയെ കാണിച്ചു. അദ്ദേഹവും അത് ഈശോയുടെ തിരുമുഖമാണെന്ന് സ്ഥിരീകരിച്ചു. ദിവ്യബലിക്ക് ശേഷം ഈ വാർത്ത അതിവേഗം പരന്നു. അതൊരു അത്ഭുതമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ആയിരക്കണക്കിനാളുകൾ പള്ളിയിലേക്കൊഴുകിയെത്തി. റോഡുകൾ തടസ്സപ്പെടുത്തിയ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ ജില്ലാ ഭരണകൂടത്തിന് വരെ ഇടപെടേണ്ടി വന്നു. അസാധാരണമായ ഈ അവകാശവാദത്തെ കത്തോലിക്ക സഭ നിസ്സാരമായി കണ്ടില്ല. തുടർന്ന് വിശദമായ അന്വേഷണങ്ങൾ നടന്നു. സംഭവം കഴിഞ്ഞ് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം തിരുവോസ്തിയെക്കുറിച്ചുള്ള പഠനത്തിനും ദൈവശാസ്ത്രപരമായ വിശകലനത്തിനുമായി ആ ഓസ്തി അതിരൂപതയിലേക്ക് കൊണ്ടുപോയി. അഞ്ചു വർഷം അത് ആർച്ച് ബിഷപ്പിന്റെ വസതിയിൽ സൂക്ഷിച്ചുവെന്നുകയും അത് കേടുകൂടാതെ ഇരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിൽ തിരുവോസ്തി വിളക്കന്നൂരിലേക്ക് പൊതുവണക്കത്തിനായി തിരികെ കൊണ്ടുവന്നെങ്കിലും അതൊരു അത്ഭുതമായി ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല എന്ന് അന്നത്തെ ആർച്ച് ബിഷപ്പ് വ്യക്തമാക്കി. ദിവ്യകാരുണ്യ അത്ഭുതത്തിന് ദൈവശാസ്ത്രപരമായ ശക്തമായ കാരണങ്ങളുണ്ടെന്ന് സഭയുടെ ദൈവശാസ്ത്ര കമ്മീഷൻ നടത്തിയ വിപുലമായ പഠനങ്ങളിൽ അന്ന് കണ്ടെത്തി. കൂടുതൽ അന്വേഷണങ്ങൾക്കായി രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ തിരുവോസ്തി റോമിലേക്ക് അയച്ചു. ഇതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബാംഗ്ലൂരിലെ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ ശാസ്ത്രീയ പരിശോധനകൾ നടത്തി. Fourier transform infrared spectroscopy, high performance liquid chromatography and mass spectrometry എന്നിവ ഈ പഠനങ്ങളിൽ ഉൾപ്പെടുന്നു. ഈ ചിത്രം തിരുവോസ്തിയുടെ അതേ പദാർത്ഥങ്ങൾ കൊണ്ട് നിർമ്മിതമായതാണെന്നും ഒരു അന്യവസ്തുവിന്റെ അംശമില്ലെന്നും ഫലങ്ങൾ സ്ഥിരീകരിച്ചതായി പറയപ്പെടുന്നു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ വത്തിക്കാനിലെ വിശ്വാസ തിരുസംഘം ഈ സംഭവത്തെ ഒരു അസാധാരണ അത്ഭുതമായി അംഗീകരിക്കുന്നതിന് തടസ്സങ്ങളില്ലെന്ന് പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തിയൊന്നിന് പതിനയ്യായിരത്തിലധികം ആളുകൾ പങ്കെടുത്ത ദിവ്യബലിയിൽ ഇന്ത്യയിലെ apostolic nuncio archbishop Leopoldo Girelli വിളക്കന്നൂരിലെ ഈ സംഭവം ദിവ്യകാരുണ്യ അത്ഭുതമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു.
ഇതാണ് ഈ അത്ഭുതത്തിന്റെ ഇതുവരെയുള്ള ചരിത്രം. ഇത് യാഥാർത്ഥ്യമാണെന്നതിന്റെ തെളിവുകൾ നമുക്കിങ്ങനെ സംഗ്രഹിക്കാം. പുരോഹിതന്റെയും മറ്റുള്ളവരുടെയും ദൃക്സാക്ഷിമൊഴികൾ, വർഷങ്ങളോളം കേടുകൂടാതെയിരുന്ന തിരുവോസ്തി, ദൈവശാസ്ത്ര കമ്മീഷന്റെ അംഗീകാരം, കൃത്രിമം നടന്നില്ല എന്ന് സ്ഥിരീകരിച്ച ശാസ്ത്രീയ പരിശോധനകൾ, ഒടുവിൽ വത്തിക്കാന്റെ ഔദ്യോഗികമായ അംഗീകാരം. പലർക്കും ഇത് ദൈവിക സാന്നിധ്യത്തിന്റെ വ്യക്തവും ശക്തവുമായ അടയാളമാണ്. എന്നാൽ ഈ അത്ഭുതത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി ഉയരുന്ന മറ്റു ചില സംശയങ്ങളും ചോദ്യങ്ങളുമുണ്ട്. പരിചിതമായ രൂപങ്ങൾ, പ്രത്യേകിച്ചും മുഖങ്ങൾ, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ കാണുന്നതിനുള്ള ഏറ്റവും സാധാരണമായ ശാസ്ത്രീയ വിശദീകരണങ്ങളിലൊന്നാണ് പാരിഡോളിയ എന്ന മാനസിക പ്രതിഭാസം. നമ്മുടെ തലച്ചോറ് മുഖങ്ങൾ തിരിച്ചറിയാൻ ഡിസൈൻ ചെയ്തതാണ്. അതുകൊണ്ട് നമ്മൾ പലപ്പോഴും മേഘങ്ങളിലും മരത്തടികളിലും ഒരു കഷ്ണം ബ്രെഡിലും മുഖങ്ങൾ കാണാറുണ്ട്. ശക്തമായ വിശ്വാസമുള്ള മതപരമായ രൂപങ്ങളെ കാണാൻ മുൻപേ തയ്യാറായ ആളുകൾക്ക് തിരുവോസ്തിയിലെ ഒരു പാടിനെ ഒരു മുഖമായി വ്യാഖ്യാനിക്കാൻ കഴിയും എന്ന് സംശയാലുക്കൾ വാദിക്കാമിരിക്കുന്നു. ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ പശ്ചാത്തലത്തിൽ പലപ്പോഴും ഉയരുന്ന മറ്റൊരു സാധ്യത ബാക്ടീരിയയുടെ അല്ലെങ്കിൽ പൂപ്പലിന്റെ സാന്നിധ്യമാണ്. പ്രത്യേകിച്ചും സെറാട്ടിയ മാർക്കസെൻസ് എന്ന ബാക്ടീരിയ അന്നജമുള്ള വസ്തുക്കളിൽ വളരുകയും ചുവന്ന നിറത്തിലുള്ള ഒരു പിഗ്മെന്റ് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. ഇത് ബ്രെഡിൽ നിന്ന് രക്തമൊഴുകുന്നതുപോലെ തോന്നാം. എന്നാൽ വിളക്കന്നൂരിലെ സംഭവത്തിൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമതായി, ഒരു ഓസ്തിയിൽ പതിഞ്ഞ മുഖമായിട്ടാണ് ഇവിടെ ഈ രൂപം കാണുന്നത്, രക്തമായിട്ടല്ല. രണ്ടാമതായി, സഭ നടത്തിയ ശാസ്ത്രീയ വിശകലനത്തിൽ തിരുവോസ്തിയിൽ അന്യവസ്തുക്കളൊന്നുമില്ല എന്ന് കണ്ടെത്തി. ഇത് ബാക്ടീരിയയുടെയോ പൂപ്പലിന്റെയോ സാധ്യതയെ തള്ളിക്കളയുന്നു. എന്നാൽ മറ്റു സംശയാസ്പദമായ വശങ്ങളും പരിശോധിക്കേണ്ടതുണ്ട്. സഭയുടെ കണ്ടെത്തലുകളെ എതിർക്കുന്ന ചിലർ സ്വതന്ത്ര ശാസ്ത്രീയ അന്വേഷണം നടന്നിട്ടില്ല എന്ന തരത്തിലുള്ള ചില സംശയങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ സംഭവം അതിരൂപതയ്ക്ക് ഫണ്ട് സ്വരൂപിക്കാനുള്ള ഒരു തന്ത്രമാണെന്ന് ചില ആളുകൾ കരുതുന്നു എന്ന് ഒരു റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ഈ സംശയാസ്പദമായ വീക്ഷണത്തിന് നേരിട്ടുള്ള തെളിവുകളില്ല. അത്ഭുതങ്ങളെ സംശയിക്കുന്ന ചിലർക്ക് ഇത് അന്വേഷണത്തിന്റെ സ്വാതന്ത്ര്യത്തെയും നിഷ്പക്ഷതയെയും സംബന്ധിച്ച് ചോദ്യങ്ങൾ ഉയർത്തുന്നു. സ്വതന്ത്രമായ പരിശോധനയ്ക്കായി ശാസ്ത്രീയ വിവരങ്ങളും പഠനരീതിയും പൂർണ്ണമായി ലഭ്യമാകാത്തതുകൊണ്ട് ചിലർക്കെപ്പോഴും സംശയങ്ങളുണ്ടാകും. അപ്പോൾ ഇതെല്ലാം നമ്മളെ എവിടെ എത്തിക്കുന്നു? ഒരു വശത്ത് വിശ്വാസികൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ വ്യക്തവും ശക്തവുമായ അടയാളങ്ങളായ സംഭവങ്ങളുണ്ട്. പുരോഹിതന്റെ മൊഴി, തിരുവോസ്തിയുടെ ദീർഘകാല സംരക്ഷണം, സഭയുടെ സമഗ്രമായ അന്വേഷണം, വത്തിക്കാന്റെ ഔദ്യോഗികമായ അംഗീകാരം. മറുവശത്ത് ഇത്തരം പ്രതിഭാസങ്ങൾക്ക് മറ്റൊരു സ്വാഭാവികമായ വിശദീകരണം നൽകാൻ കഴിയുന്ന പാരഡോളിയ എന്ന ശാസ്ത്രീയവും മാനസികവുമായ തത്വങ്ങളുണ്ട്. തികച്ചും സ്വതന്ത്രമായ മതേതരമായ ഒരു അന്വേഷണത്തിന്റെ അഭാവവും തെളിവില്ലാത്തതെങ്കിലും സംശയാസ്പദമായ ഉദ്ദേശങ്ങളെക്കുറിച്ചുള്ള പരാമർശവും സംശയാലുക്കൾക്ക് ഇടം നൽകുന്നു. അവസാനമായി, വിളക്കന്നൂരിലെ ദിവ്യകാരുണ്യ അത്ഭുതം യാഥാർത്ഥ്യമാണോ അതോ കെട്ടിച്ചമച്ചതാണോ എന്ന ചോദ്യം ഒരാളുടെ സ്വന്തം വിശ്വാസത്തെയും കാഴ്ചപ്പാടിനെയും ആശ്രയിച്ചിരിക്കും. തെളിവുകൾ നിങ്ങളുടെ മുന്നിലുണ്ട്. നിങ്ങളെന്ത് വിശ്വസിക്കുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് വിജ്ഞാനപ്രദമായി തോന്നിയെങ്കിൽ ഇതുപോലുള്ള മറ്റു വീഡിയോ ലഭിക്കാൻ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. Thank you for watching.